ഫ്ലിപ്പ് ഫോണുകളോട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഫ്ലിപ്പ് ഫോണുകൾ എന്ന് പറയുന്നത് എപ്പോഴും മടക്കി പോക്കറ്റിലൊക്കെ ഇട്ടുകൊണ്ട് നടക്കാനും നമുക്ക് ഹാൻഡിൽ ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. എന്നാൽ നല്ലൊരു ഫ്ലിപ്പ് ഫോൺ വാങ്ങണമെങ്കിൽ എങ്ങനെ പോയാലും ഒരു അമ്പതിനായിരം രൂപ മുതൽ വിലയാവും. അവിടെയാണ് ഐടെൽ എന്ന് പറയുന്ന കമ്പനി വളരെ വിലക്കുറവിൽ ഒരു ഫ്ലിപ്പ് ഫോൺ പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫോണിന്റെ പേര് ഐടെലിന്റെ ഫ്ലിപ്പ് വൺ എന്നാണ്. ഈ ഒരു ഫോണിനെ ഐടെൽ വിശേഷിപ്പിക്കുന്നത് the boss phone എന്നാണ്. നോക്കി, ഈ ഫോണിന്റെ ബോക്സിന്റെ പുറത്ത് തന്നെ ആ ഒരു ഫോണിന്റെ പിക്ചറൊക്കെ കൊടുത്തിട്ടുണ്ട്. കാണാൻ അടിപൊളി ലുക്കാണ്. ഇതുപോലൊരു ബോക്സിനകത്താണ് ഫോൺ വരുന്നത്. ഐടെൽ എന്ന് പറയുന്ന ബ്രാൻഡ് നമ്മുടെ നാട്ടിൻ പുറത്തെ ചെറിയ മൊബൈൽ ഷോപ്പുകൾ പോലും നിരവധി സ്മാർട്ട് ഫോണുകൾ നിറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത്രയും സാധാരണക്കാരുടെ ഇടയിൽ വേരുകളുള്ള ഒരു ബ്രാൻഡാണ് ഐടെൽ. വളരെ വില കുറഞ്ഞ ഫീച്ചർ ഫോണുകൾ പുറത്തിറക്കുന്ന ഒരു ബ്രാൻഡാണ് ഐടെൽ. ആ ഐടെലിന്റെ ആദ്യത്തെ ഫ്ലിപ്പ് ഫോൺ എന്ന പ്രത്യേകതയാണ് ഫ്ലിപ്പ് വൺ എന്ന പേരിൽ ഐടെൽ ഇപ്പോൾ പുറത്തിറക്കുന്നത്. എന്തായാലും ദേ ഇതുപോലൊരു ബോക്സിനകത്താണ് വന്നിരിക്കുന്നത്. ബോക്സ് നമുക്ക് ഇങ്ങനെ ഒഴിവാക്കാം, അതിന്റെ ആ ഒരു കവർ. പിന്നെ വീണ്ടും ഒരു ബോക്സിലേക്ക് നമ്മൾ എത്തുന്നു. അവിടെ ഇതുപോലൊരു സ്റ്റിക്കർ ഉണ്ട്. ഈ ഒരു ഫോൺ പ്രധാനമായിട്ടും മൂന്ന് വ്യത്യസ്ത കളറിലാണ് വരുന്നത്. ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് ഓറഞ്ച് കളറിലാണ്. ഇത് കാഴ്ചയ്ക്ക് അടിപൊളിയാണ്. സീരിയസ്ലി ഞാനിതിന്റെ ഫോട്ടോസൊക്കെ കണ്ടു, ഞെട്ടിക്കുന്ന ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഒരു സിം ഇജക്ടർ പിൻ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സിം ഇജക്ടർ പിൻ ബോക്സിനകത്ത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ദേ ഇരിക്കും നമ്മുടെ സ്മാർട്ട് ഫോൺ. അതിലേക്ക് വരാം. വേറെ ഇതിനകത്തുള്ളത് ഇതിന്റെ ചാർജറാണ്. അപ്പോൾ ചാർജറിന് ഒരു പ്രത്യേകതയുണ്ട്. ടൈപ്പ് സി ചാർജറുമായിട്ടാണ് ഇത്തവണ ഐടെൽ ഈ ഒരു ഫോൺ പുറത്തിറക്കിയിരിക്കുന്നത്. കണ്ടില്ലേ? ഈ ഒരു ചാർജറോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള വേറെ ഏതെങ്കിലും ടൈപ്പ് സി ചാർജറൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ ഫോൺ ചാർജ് ചെയ്യാം. അതുകൂടാതെ ഇതിന്റെ user manual, warranty card informations ഒക്കെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫോണിലേക്ക് തിരിച്ചു വരാം. ഓ, വളരെ ലൈറ്റ് വെയിറ്റ്, അടിപൊളി. എനിക്ക് ഭയങ്കരമായിട്ട് ഈ ഒരു ഫോൺ കാഴ്ചയിൽ അതിൻ്റെ ഒരു ഡിസൈൻ വൈസ് ഇഷ്ടപ്പെട്ടു. നോക്കി, കുഞ്ഞനൊരു കട്ട, ഒരു ബ്രിക്ക് പോലെ കയ്യിലിരിക്കുന്നു. നോക്കി എന്ത് ഭംഗിയുണ്ട് നോക്കി, അടിപൊളി. മാത്രമല്ല ഒരു ഒരു വീഗൻ ലെതർ ഫിനിഷാണ് ഇതിൻ്റെ ബാക്കിൽ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ന്യൂ ജനറേഷൻ ആളുകളൊക്കെ പോലും ഈ ഒരു ഫോൺ കയ്യിൽ കൊണ്ട് നടന്നാൽ അടിപൊളി ലുക്കാണ്. അവർക്കൊന്നും ഒരു കുറച്ചിലും വരില്ല എന്നർത്ഥം. ഈ ഒരു ഫോൺ നോക്കി കാണാൻ അടിപൊളി, പറയാതിരിക്കാൻ വയ്യ. ദേ ഇവിടെ ഒരു ഡിസ്പ്ലേ പോലെ തോന്നിക്കുന്ന ഒരു ഭാഗമാണ് കൊടുത്തിരിക്കുന്നത്. ആക്ച്വലി അവിടെ ഡിസ്പ്ലേ ഒന്നുമില്ല. ഈ ഒരു കളറിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു ഫ്രെയിമാണ് ഇതുപോലെ കൊടുത്തിരിക്കുന്നത്. നോക്കി, ഇവിടെ ചാർജിങ് ടൈപ്പ് സി പോർട്ടാണ്. അതുപോലെ three point five M M audio jack ഉണ്ട്. സിം ട്രേ ഇത് ഇവിടെ ആയിട്ട് കാണുന്നുണ്ട്. ഇവിടെ മൈക്രോഫോൺ, അതുപോലെ സ്പീക്കർ ഗ്രിൽ ഈ ഒരു സൈഡിൽ കാണാം. നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കുന്നതിന് മുമ്പ് സിം ട്രേ കൂടെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇതിനകത്ത് ഇതുപോലെ മെമ്മറി കാർഡ് എക്സ്പാൻഷൻ ഉണ്ട്. ഡ്യുവൽ നാനോ സിം കാർഡുകളും നമുക്ക് ഇതിനകത്ത് ഇടാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഫോൺ നമുക്കൊന്ന് അൺഫോൾഡ് ചെയ്ത് നോക്കാം. യെസ്, ഇത് ഇങ്ങനെ ഇരിക്കും ഫ്ലിപ്പ് വൺ എന്ന് പറയുന്ന ഐടെലിൻ്റെ ഫോൺ. നോക്കി, ഇവിടെ കീപാഡ് ഏരിയ ആണ്. ഇതൊരു ഫീച്ചർ ടൈപ്പ് ഫോണാണ്. ഫ്ലിപ്പ് ആണെങ്കിൽ അവിടെ ഒരു ഒരു ഗ്ലാസ് ഡിസൈൻ കീബോർഡാണ് ഇവിടെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് സിംഗിൾ ഹാൻഡ് ഓപ്പറേഷൻ എത്രത്തോളം ചെയ്യാൻ പറ്റും നോക്കട്ടെ. യെസ്, ഉണ്ടല്ലേ? ഓപ്പൺ ചെയ്യാം. ഒറ്റ കൈ കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്യാം. നല്ല രസമുണ്ട് കാണാൻ. നിവർത്തി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു വലിയ ഫോൺ ഇങ്ങനെയൊക്കെ നിന്ന് സംസാരിക്കാം. നോക്കി, ഫോൺ കാണാൻ അടിപൊളി ലുക്കാണ്, അത് പറയാതിരിക്കാൻ വയ്യ. കിടിലൻ ലുക്ക്, വളരെ ലൈറ്റ് വെയിറ്റുമാണ്. അതുപോലെ മടക്കി ഇതുപോലെ ഫോൾഡ് ചെയ്ത് നമ്മളുടെ പോക്കറ്റിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നോക്കി വളരെ പോക്കറ്റ് ഫ്രണ്ട്ലി. സാധാരണ ചില ഫോണുകളൊക്കെ നമുക്കറിയാലോ, പോക്കറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പൊങ്ങി നിൽക്കും ഇപ്പോൾ വരുന്ന മിക്ക ഫോണുകൾ. ഇത് പോക്കറ്റിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്നോളൂ, ഒതുങ്ങി അവിടെ ഇരുന്നോളും. വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഫോൺ. ബാക്കിലായിട്ട് നോക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു എൽ ഇ ഡി ഫ്ലാഷ് ലൈറ്റുമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ക്യാമറ ഭയങ്കര സംഭവമൊന്നുമല്ല, കാരണം വി ജി എ ക്യാമറയാണ്. ഈ ഒരു ഫോണിന്റെ പ്രൈസ് റേഞ്ചിൽ ഓക്കേഷ് ആയിട്ടുള്ള ഒരു ക്യാമറയാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. ഇതിനകത്ത് പവർ ബട്ടൺ ഈ ഒരു ഭാഗത്തായിട്ടാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ലോങ് പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു ഫോൺ ഓൺ ആക്കാം. ഓൺ ചെയ്യുമ്പോൾ ഐടെൽ എന്ന് എഴുതി കാണിക്കുന്നുണ്ട്.
അപ്പോൾ ഓൺ ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു ഫോണിനകത്ത് ഇതുപോലെ ലാംഗ്വേജ് സെലക്ഷൻ ഏരിയ ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ദേ ഇവിടെ ഇങ്ങനെ കൊടുത്തുകൊണ്ട് നമുക്ക് പല പല ലാംഗ്വേജ് നമുക്ക് സെറ്റ് ചെയ്യാം. ഈവൻ മലയാളം ലാംഗ്വേജ് പോലും നമുക്ക് ഇതുപോലെ ഈ ഒരു ഫോണിനകത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പതിമൂന്ന് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇന്ത്യൻ ലാംഗ്വേജുകൾ ഈ ഒരു ഫോണിനകത്ത് സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതായത് ഇപ്പം നമുക്ക് ഇംഗ്ലീഷ് അറിയാത്ത പ്രായമുള്ള ആളുകൾക്ക് വേണമെങ്കിലും ഇത് മലയാളം സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു ഫോൺ ഉപയോഗിക്കാമെന്ന് ചുരുക്കം.
English.
ഇതാണ് എൻ്റെ ഒരു ഹോം സ്ക്രീൻ. അതിൻ്റെ ഒരു മെനു എടുക്കുമ്പോൾ ദേ ഈ ഒരു രീതിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ നാവിഗേറ്റ് ചെയ്ത് പോവാം.
S.
Camera എടുക്കാം. ഇതാണ് അതിൻ്റെ ഒരു basic camera interface. Music player ഉണ്ട്, അതുപോലെ കോൾ റെക്കോർഡുകൾ കാണാൻ സാധിക്കും, അതുപോലെ എസ് എം എസ്.
Tab.
ഏകദേശം രണ്ടായിരം കോൺടാക്റ്റുകൾ നമുക്ക് ഇതിനകത്ത് സേവ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ നൂറോളം എസ് എം എസുകൾ ഈ ഒരു ഫോണിനകത്ത് സേവ് ചെയ്ത് വെക്കാനും സാധിക്കും. ഈ ഒരു Display എന്ന് പറയുന്നത് ടു പോയിന്റ് ഫോർ ഇഞ്ചിന്റെ O B G A display ആണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്.
Radio.
ഇത്രയും ആണ്. ഡിസ്പ്ലേക്ക് ചുറ്റുമുള്ള ബെസലുകൾ ഇത്തിരി ഒരു വലിയ സൈസാണ്. കാരണം ഇതൊരു ഫ്ലിപ്പ് ഫോൺ ആയതുകൊണ്ട് തന്നെ ഇത്തിരി വലിയൊരു സൈസിലേക്കാണ് അവർ ആ ഫോൺ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനകത്ത് ആയിരത്തി ഇരുന്നൂറ് എം എച്ചിന്റെ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. ഏഴ് ദിവസം നമുക്ക് ചാർജിങ്ങിനെ പറ്റി ചിന്തിക്കുക പോലും വേണ്ട എന്നാണ് itel അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഫോണിനകത്ത് കിങ് വോയിസ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു ഫോൺ ഉപയോഗിക്കുന്നവർ കുറച്ച് പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ ഇതിനകത്ത് എന്താണ് എഴുതി കാണിക്കുന്നതെന്നൊക്കെ അറിയത്തില്ലെങ്കിൽ പോലും ആ ഒരു കിങ് വോയിസ് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ഓരോ മെനുവും കണ്ടില്ലേ, ഇത്തരത്തിൽ പറഞ്ഞ് നമ്മളെ കേൾപ്പിക്കും.
Read incoming call. Read incoming.
അപ്പോൾ അതുകൊണ്ട് തന്നെ കാഴ്ചയ്ക്ക് ചെറുതായിട്ട് പ്രശ്നമുള്ള പ്രായമുള്ളവർക്കൊക്കെ വേണമെങ്കിലും ഈ ഒരു ഫോൺ അതുകൊണ്ട് തന്നെ ഉപയോഗിക്കാം.
Engine on. Off.
അവരെടുക്കുന്ന ഓരോ മെനുവും എന്താണെന്ന് കൃത്യമായിട്ട് പറഞ്ഞ് കേൾപ്പിച്ചുകൊണ്ട്. ഇപ്പോൾ ഞാനത് ഓഫ് ചെയ്തു, അപ്പോൾ അത് ബൈ ഡിഫോൾട്ട് ഓൺ ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഓരോ സെറ്റിംഗ്സ് എടുക്കുമ്പോഴും അത് എന്താണ് എന്താണെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഫേസ്ബുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് യൂസ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല നമുക്ക് ഇത് ബ്ലൂടൂത്ത് കോളിംഗ് സപ്പോർട്ടുള്ള ഒരു ഫോണാണ്. അതായത് നമുക്ക് ഈ ഒരു ഫോണുമായിട്ട് ബ്ലൂടൂത്ത് പെയർ ചെയ്ത് ഹെഡ്സെറ്റുകൾ നമുക്ക് ഉപയോഗിക്കാം. മാത്രമല്ല ഈ ഒരു ഫോണിനെ ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് പോലെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതായത് നമ്മുടെ കയ്യിലിരിക്കുന്ന കൂടിയ ഫോൺ, വലിയ ഫോണൊക്കെ അതിന്റെ ബ്ലൂടൂത്ത് ഇതുമായിട്ട് എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ അതിലേക്ക് വരുന്ന കോൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് അറ്റൻഡ് ചെയ്യാം. ഈ ഒരു കോമ്പാക്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്യാം എന്നുള്ള ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് കണക്ക് ഉപയോഗിക്കാൻ ഈ ഒരു ഫോണിനകത്ത് സാധിക്കും. പിന്നീട് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിനകത്ത് വയർലെസ് എഫ് എം റേഡിയോ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ സാധാരണ പല ഫോണുകളിലും ഇപ്പോൾ എഫ് എം റേഡിയോ അങ്ങനെ വരാറില്ല. വരുന്നതിനകത്ത് തന്നെ ഹെഡ്സെറ്റ് കണക്ട് ചെയ്തെങ്കിൽ എഫ് എം റേഡിയോ വർക്ക് ചെയ്യും. പക്ഷേ ഇവിടെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഹെഡ്സെറ്റ് കണക്ട് ചെയ്യാതെ തന്നെ വയർലെസ്സിൽ നമുക്ക് എഫ് എം റേഡിയോ കിട്ടും. അത് ഉപയോഗിച്ചുകൊണ്ടൊക്കെ നമുക്ക് റേഡിയോയിൽ നിന്ന് പാട്ടൊക്കെ കേൾക്കാനും ഈ ഒരു ഫോണിനകത്ത് സാധിക്കും. ടൈപ്പ് സി ചാർജിങ് കണക്ടിവിറ്റി അതൊരു ഹൈലൈറ്റ് ആണ്. നിങ്ങളുടെ കയ്യിൽ വേറൊരു primary phone type C phone ഉണ്ടെങ്കിൽ അതിന്റെ ചാർജർ ഉപയോഗിച്ച് തന്നെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഫോൺ ചാർജ് ചെയ്യാം. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഫോൺ ടു ജി ഫോണാണ്. ഇതിനകത്ത് four G three G SIM കാർഡുകൾ സപ്പോർട്ട് ചെയ്തില്ല. അപ്പോൾ ടു ജി സിം കാർഡാണ് ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിലവിലൊരു ടു ജി ഫോണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൽ നിന്ന് ഒരു അപ്ഗ്രേഡ് എന്ന നിലയിൽ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഫോൺ യൂസ് ചെയ്യാൻ സാധിക്കും ടു ജി സിം കാർഡ് ഉപയോഗിച്ചുകൊണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ വലിയ ഒരു പ്രൈമറി ഫോൺ നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾക്കൊരു സെക്കൻഡറി ഫോൺ വേണം, അതിനും ഈ ഒരു ഫോൺ യൂസ് ചെയ്യാം. രണ്ടാമതൊരു സിം കാർഡ് ഇട്ട് ഒരു ടു ജി സിം കാർഡ് ഇട്ട് ഉപയോഗിക്കുന്നതിന് ഒരു സെക്കൻഡറി ഫോണായിട്ട് ഈ പറഞ്ഞ യുവാക്കൾക്കും വേണമെങ്കിലും യുവതി യുവാക്കൾക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. കാരണം അത്രയും ഒരു സ്റ്റൈലിഷ് ലുക്കാണ് ഈ ഒരു ഫോണിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ പ്രായമായ ആളുകൾക്ക്, അതായത് ഈ പറഞ്ഞ അധികം വാട്സപ്പും നെറ്റും ഒന്നും അധികം ഉപയോഗിക്കാത്ത ആളുകൾക്കൊക്കെ ഈ ഒരു ഫോൺ വീട്ടിലുള്ള അച്ഛനും അമ്മയ്ക്കൊക്കെ വേണമെങ്കിലൊക്കെ മേടിച്ചു കൊടുക്കാം, അവരൊന്നും വാട്സപ്പ് ഒന്നും ഉപയോഗിക്കുന്നില്ല എങ്കിൽ. അതുപോലെ ഡിജിറ്റൽ ഡീടോക്സിഫിക്കേഷന് ഈ ഒരു ഫോൺ യൂസ് ചെയ്യാം. അതായത് നിങ്ങൾ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനൊക്കെ ഒരു അടിമയാണെങ്കിൽ അതിൽ നിന്നുള്ളൊരു അടിമത്തം ഒഴിവാക്കുന്നതിനും ഈ ഒരു ഫോൺ ഉപയോഗിക്കാം. ജസ്റ്റ് ഫോൺ കോൾ ചെയ്യാം, അല്ലെങ്കിൽ എഫ് എം റേഡിയോ ഉപയോഗിക്കാം. അങ്ങനെ നമുക്ക് കൂടുതൽ സമയം, നമ്മളുടെ വിലപ്പെട്ട സമയം നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കാം ഈ ഒരു ഫോൺ ഉപയോഗിച്ചാൽ. അങ്ങനെ ഒരു പ്രത്യേകതയും ഈ ഒരു ഫോണുണ്ട്. മാത്രമല്ല twelve plus one month warranty, മൊത്തം പതിമൂന്ന് മാസത്തെ വാറണ്ടിയാണ് ഈ ഒരു ഫോണിന് ഐടെൽ നൽകുന്നത്. അപ്പോൾ ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് എനിക്കിതിൻ്റെ ഒരു ഇമ്പ്രഷൻ പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ അടിപൊളി, കണ്ടു കഴിഞ്ഞാൽ ഒരു സ്മാർട്ട് ഫോൺ ആണെന്ന് ഒറ്റ നോട്ടത്തിൽ സംശയിക്കും. വളരെ രഹസ്യമായിട്ട് പറയാൻ സാംസങ്ങിൻ്റെ സി ഫ്ലിപ്പ് ഫോൺ പോലൊക്കെ തോന്നും നമുക്ക് ഒറ്റയടിക്ക് നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ട്. തുറന്നു കഴിഞ്ഞാൽ ഓക്കെ, ഇതൊരു ഫീച്ചർ ഫോണായിട്ട് മാറുകയാണ്. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ഈ ഒരു itel ഫ്ലിപ്പ് വൺ എന്ന് പറയുന്ന ഈ ഒരു ഫോണിനെ വിശേഷിപ്പിക്കാനുള്ളത്. ഇതിൻ്റെ പ്രൈസ് ദേ ഈ കാണുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ഫോൺ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അത് വാങ്ങുന്നുള്ള ലിങ്ക് നമ്മുടെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ വെച്ചിരിക്കും, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വാങ്ങാം. വളരെ വിലക്കുറവിൽ ഒരു ഫ്ലിപ്പ് ഫോൺ, അതും ഒരു ഫ്ലിപ്പ് കീപാഡ് ഫീച്ചർ ഫോൺ എന്ന പ്രത്യേകതയാണ് ഐടെൽ പുറത്തിറക്കിയ ഫ്ലിപ്പ് വൺ എന്ന് പറയുന്ന ഈ ഒരു ഫോണുള്ളത്.